നായ്ക്കളെ പിടിച്ച് ആൺ ആൺപട്ടികൾ അല്ലെങ്കിൽ നായ്ക്കളെ പിടിച്ചിട്ട് അതിൻ്റെ വൃഷ്ണങ്ങൾ നീക്കം ചെയ്യുന്നതോടുകൂടി അതിൻ്റെ ഹോർമോൺ ഉൽപ്പാദനം നിന്നു പോവുകയും അത് പ്രകൃത്യാ അതിൻ്റെ ആ ഒരു ടെറിട്ടറി കീപ്പ് ചെയ്ത് ആ ഭാഗത്തേക്ക് മറ്റു നായ്ക്കൾ വന്ന് ബ്രീഡ് ചെയ്യുന്നത് തടയുന്നതും അവ ആ ഭാഗത്തുള്ള പട്ടികൾ മറ്റു പ്രദേശത്തേക്ക് പോയിട്ട് ബ്രീഡ് ചെയ്ത് തിരിച്ചു വരുന്നതുമായ ആ ഒരു പ്രക്രിയ അത് റെഗുലേറ്റ് ചെയ്യുന്ന അവിടെയുള്ള നായ്ക്കളുടെ ആ ബിഹേവിയറാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാസ്ട്രേഷൻ അല്ലെങ്കിൽ ഈ വൃഷ്ണങ്ങൾ നീക്കം ചെയ്യുന്നതോടുകൂടി ആ നായ്ക്കളുടെ ഹോർമോൺ ഉൽപ്പാദനം തടസ്സപ്പെടുകയും അവ ആണും പെണ്ണും അല്ലാതെ ഒരു ന്യൂട്രലായിട്ട് അവർ മാറുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് പിന്നീട് മറ്റു നായ്ക്കളുടെ അങ്ങോട്ടുള്ള വരവോ അവിടുത്തെ പെൺപട്ടികൾ ഇണയെ തേടി പുറത്തേക്ക് പോകുന്നതോ തടയാൻ ഒരിക്കലും കഴിയില്ല. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന ഈ കാസ്ട്രേഷൻ അല്ലെങ്കിൽ മെയിൽ കാസ്ട്രേഷൻ അത് ഒരിക്കലും നമുക്ക് ഒരു ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് പല ദൂഷ്യങ്ങളുണ്ട്.
ശരി
ദൂഷ്യങ്ങൾ എന്തൊക്കെയാണ് ജസ്റ്റ് അതും കൂടെ ഒന്ന് പറയാം. ഈ ദൂഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പ്രദേശത്തെ നായ്ക്കളെ നമ്മൾ അതിൻ്റെ വൃഷ്ണം നീക്കം ചെയ്ത് കാസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ അവിടുത്തെ പെൺപട്ടികൾ ഹീറ്റ് വന്നാൽ അവർക്ക് അവരുടെ സെക്ഷൽ എർജ് സാറ്റിസ്ഫൈ ചെയ്യാൻ അവർ എത്ര കിലോമീറ്ററുകൾ വേണമെങ്കിൽ പോയിട്ട് അവർ ഇണയെ തേടിയിട്ട് ബ്രീഡിങ് നടത്തി വരും. അപ്പോൾ ഇതിൽ കൂടെ കൂടി നായ്ക്കളുടെ മൈഗ്രേഷൻ കൂടുകയാണ്. അപ്പോൾ നമുക്ക് അപരിചിതരായ നായ്ക്കളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സഞ്ചാരം കൂടും, അപരിചിത പരിചയമില്ലാത്ത നായ്ക്കളുടെ എൻകൗണ്ടർ കൂടും, കടി കൂടും, ആ നായ്ക്കൾ തമ്മിലുള്ള ഫൈറ്റ് കൂടും. അതേപോലെ തന്നെ ആ പ്രദേശത്തുള്ള നായ്ക്കൾക്ക് അവരുടെ ടെറിട്ടറി കീപ്പ് ചെയ്യാൻ പറ്റാതെ ആവുന്നതോടുകൂടി മറ്റു പ്രദേശങ്ങളിൽ നായ്ക്കൾ ഇവിടുത്തെ പെൺപട്ടികളെ തേടി ഹീറ്റുള്ള നിങ്ങൾക്കറിയാം, പെൺപട്ടികൾക്ക് ഹീറ്റ് വന്നാൽ ഹീറ്റ് വരുന്നതിൻ്റെ ഒമ്പത് പത്ത് ദിവസം അവർ ആൺപട്ടികളെ വളരെ ദൂരം ദൂരം ആകർഷിച്ചുകൊണ്ടിരിക്കും. ഈ ബ്രീഡിങ് സീസണായി കഴിഞ്ഞാൽ ഓരോ പെൺപട്ടിയുടെയും കൂടെ എട്ടും പത്തും നായ്ക്കളിങ്ങനെ ക്യൂ ആയിട്ട് പോകുന്നതൊക്കെ ആ ഒരു ശാരീരിക ബയോളജിക്കൽ ഫീച്ചർ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് നായ്ക്കളെ ആകർഷിക്കാനുള്ള ആ ഒരു കഴിവ് നിലനിൽക്കുന്നിടത്തോളം കാലം മറ്റു പ്രദേശങ്ങളിൽ എവിടുന്നാണെങ്കിലും നായ്ക്കൾ, അതായത് കാസ്ട്രേഷൻ ചെയ്യാതെ നായ്ക്കൾ ഇവിടെ വന്നിട്ട് ബ്രീഡിങ് നടക്കും. അപ്പോൾ ഇതുകൊണ്ടും ആ നായ്ക്കളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സഞ്ചാരം കൂടും, രോഗം പരക്കുന്നത് കൂടും, എൻകൗണ്ടർ കൂടും, കടി കൂടും, ആ നായ്ക്കൾ തമ്മിൽ ഫൈറ്റ് കൂടും. അങ്ങനെ പലവിധ പ്രശ്നങ്ങളാണ് നമ്മൾ ഈ എ ബി സി കൊണ്ട് ഉണ്ടാക്കുന്നത്. നമ്മൾക്ക് എ ബി സി ചെയ്യുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഫീമെയിലിനെയും തൊണ്ണൂറ്റഞ്ച് ശതമാനം മെയിലിനെയും ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമാണ് ഈ ഒരു എ ബി സി കൊണ്ട് നമുക്ക് ഗുണമുണ്ടാകാൻ പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതാണ് ഈ പ്രശ്നങ്ങളെ രൂക്ഷമാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞൊരു ഒറ്റ പോയിന്റ് ഉണ്ട്.
ശരി,
അതായത് നമ്മൾ ഈ ഏറ്റവും പാവപ്പെട്ട പട്ടികളെ പിടിച്ച് അതിൻ്റെ വന്ധ്യംകരണം ചെയ്യുന്നതോടുകൂടി നമ്മൾ അഗ്രസീവായ ഡോഗ്സിനെ നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യണം. ഈയിടെയായിട്ട് നായ്ക്കളുടെ എണ്ണം മാത്രമല്ല, കടി കൂടിയിട്ടുണ്ട്, എല്ലാവരും സമ്മതിക്കും.
അതെ.
നായ്ക്കൾ കടിക്കുന്നതിൻ്റെ തോത് അല്ലെങ്കിൽ അതിൻ്റെ പ്രൊപ്പോർഷൻ ഭയങ്കരമായിട്ട് കൂടിയതിൻ്റെ പ്രധാന കാരണം നമ്മൾ ചെയ്യുന്ന എ ബി സി ആണ്. അപ്പോൾ എ ബി സി എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രക്രിയ തന്നെ സയൻറ്റിഫിക് അല്ല.